വോട്ടർ പട്ടിക പരിഷ്കരണത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വോട്ടർ പട്ടിക പരിഷ്കരണത്തിലുള്ള നാടിൻ്റെ ഒരു അനുഭവം ബീഹാറിൽ നടപ്പിലാക്കിയിട്ടുള്ള രീതിയാണ്. ബീഹാറിൽ ഈ പരിഷ്കരണം നടപ്പിലാക്കിയ സമയത്ത് അർഹതപ്പെട്ട നിരവധി വോട്ടർമാർ പുറന്തള്ളപ്പെടുന്ന സ്ഥിതി വന്നു. അർഹരായ വോട്ടർ പട്ടികയിലുള്ളവർ പുറന്തള്ളപ്പെട്ടു എന്ന് മാത്രമല്ല, പുതിയ വോട്ടർമാരെ ചേർക്കുന്ന കാര്യത്തിലും രാഷ്ട്രീയമായ പ്രതികാരത്തോടു കൂടിയുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് യഥാർത്ഥ വോട്ടർമാരെ പ്രതിഫലിപ്പിക്കാൻ കഴിയാത്ത നിലയിലാണ് ബീഹാറിൻ്റെ വോട്ടർ പട്ടിക പുതുക്കുന്ന നിലപാട്, വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്ന നിലപാട് എടുത്തിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെ ചട്ടുകമായി, രാഷ്ട്രീയ ചട്ടുകമായി B J P government ഉപയോഗിച്ചു എന്നുള്ളതിൻ്റെ പ്രധാനപ്പെട്ട തെളിവാണ് ബീഹാറിലെ സംഭവഗതികൾ. അത്തരം നിലപാടുകൾ കേരളത്തിലെ പട്ടിക പരിഷ്കരണത്തിൽ ഒരു തരത്തിലും കേരളം അനുവദിക്കുകയില്ല എന്ന നിലപാട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ മറ്റിതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ നിലപാട് ദേശീയ തലത്തിൽ തന്നെ ഈ പ്രശ്നത്തോടുള്ള നിലപാട് നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുമ്പിൽ അറിയിക്ക അറിയിക്കുന്ന ഒരു കാര്യം, നമ്മുടെ വോട്ടവകാശം, ജനങ്ങൾക്ക് അവകാശപ്പെട്ട വോട്ടവകാശം, പതിനെട്ട് വയസ്സ് പ്രായമുള്ള എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. ആ വോട്ടവകാശം സംരക്ഷിക്കുന്നതിന് ശക്തമായ ജാഗ്രത എല്ലാ വിഭാഗം ആളുകളും എല്ലാ വോട്ടർമാരും പുലർത്തണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ ഈ കേരളത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ ഈ പരിഷ്കരണ നടപടി നിർത്തിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ആ ആവശ്യത്തോട് പൊതുവെ എല്ലാവർക്കും യോജിക്കാവുന്നതാണ്. ഈ ആവശ്യത്തിനനുസരിച്ച് എന്താണ് ഇലക്ഷൻ കമ്മീഷന്റെ സമീപനം എന്നുള്ളത് അറിയില്ല. അതുകൂടി അറിഞ്ഞതിന് ശേഷമേ ഇത് സംബന്ധിച്ചുള്ള നിലപാടുകൾ വ്യക്തമാക്കിക്കുള്ളൂ. ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം പാർട്ടികളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും ഇനിയും ചർച്ച ചെയ്യാനിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ അർഹതപ്പെട്ട ഒരു വോട്ടറുടെയും വോട്ടവകാശം ഏത് പരിഷ്കരണത്തിന്റെ ഭാഗമായാലും അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തെ ശക്തമായിട്ട് എതിർക്കും. ഈ പ്രശ്നത്തിൽ യോജിക്കാൻ കഴിയാവുന്ന എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്.
പ്രതിപക്ഷം ഇതേ നിലപാട് തന്നെയാണ്.
വരട്ടെ, അത് നമുക്ക് ആലോചിക്കാം. ഇവിടെ നിങ്ങൾ കേരളത്തിൽ ജീവിക്കുന്നവരല്ലേ? കേരളത്തിൻ്റെ കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ യോജിപ്പിൻ്റെ മേഖലയ്ക്ക് തടസ്സമായി നിൽക്കുന്നത് യു ഡി എഫ് ആണല്ലോ. കേരളത്തിൻ്റെ എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, ആ ആവശ്യങ്ങൾ കേരളത്തിന് അർഹതപ്പെട്ടിട്ടുള്ള കേന്ദ്രവിഹിതം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രശ്നമുയർത്തി പാർലമെന്റ് അംഗങ്ങളുടെ മുമ്പാകെ കാര്യങ്ങൾ പറഞ്ഞു. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പറ അവതരിപ്പിക്കുന്ന സന്ദർഭങ്ങളിലും ഇടതുപക്ഷവുമായിട്ട് യോജിച്ച നിലപാട് സ്വീകരിക്കാൻ തയ്യാറല്ല, കേരളത്തിൻ്റെ ജീവൽ പ്രശ്നങ്ങളിൽ പോലും യോജിക്കാൻ തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിച്ചത് യു ഡി എഫ് ആണ്. ഇപ്പോഴും ഇപ്പോൾ ഈ ഏറ്റവും അവസാനം നടന്നിട്ടുള്ള ജൂലൈ ഒമ്പതിൻ്റെ പണിമുടക്ക് സമരമില്ലേ, ആ പണിമുടക്ക് സമരത്തിൽ എല്ലാ ട്രേഡ് യൂണിയൻ സംഘടനകളും ഒന്നിച്ചു നിന്നപ്പോൾ ആ ട്രേഡ് യൂണിയൻ സംഘടനയുടെ ഐക്യം ശിഥിലമാക്കുന്ന നിലയിൽ നിലപാട് സ്വീകരിച്ചത് കേരളത്തിലെ യു ഡി എഫ് ആണ്. യു ഡി എഫ് എടുത്ത നിലപാടിൻ്റെ ഭാഗമായി അന്ന് യോജിപ്പ് യോജിപ്പിൻ്റെ മേഖലയിൽ നിന്നിരുന്ന I N T U സിയും എസ് ടി യുവും ഈ പണിമുടക്കിൽ അവർ സ്വതന്ത്രമായ മറ്റൊരു നിലപാടെടുത്ത് അവരുടെ പ്രവർത്തനങ്ങൾ അവർ പണിമുടക്കിൽ സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെ പോകുന്ന നിലപാടാണ്. അത്തരമൊരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചത് കേരളത്തിലെ യു ഡി എഫ് എടുത്ത നിലപാടിൻ്റെ ഭാഗമാണ്. അപ്പോൾ എപ്പോഴും ഐക്യത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്നത് യു സ്വീകരിച്ചിട്ടുള്ളത് യു ഡി എഫ് ആണ്. കേരളത്തിൻ്റെ സമീപകാല രാഷ്ട്രീയങ്ങളെല്ലാം രാഷ്ട്രീയ സ്ഥിതികളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ അത് വ്യക്തമാകുന്നതാണ്. യു ഡി എഫ് വരട്ടെ, അപ്പോൾ അവർ അവർ പറയട്ടെ. അവർ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളതിന്.